നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ കോൾപ്പടവിന്റെ വികസനത്തിന് അനുവദിച്ച ഫണ്ടിന്റെ ദുരുപയോഗത്തെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും വകുപ്പ് മന്ത്രി കോൾപ്പടവുകൾ സന്ദർശിക്കണമെന്നും ബി ജെ പി നേതാവ് കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ തൃശ്ശൂർ പൊന്നാനി കോൾപ്പടവ് പതിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടർ കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമിയിൽ നമുക്ക് ഒറ്റവിളയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിന് ആ ഒറ്റവിള എടുക്കുന്നതിന് നിരവധി കെട്ടുകളാണ് ഇതിനകത്തുള്ളത്. നൂറ്റി അറുപത്തഞ്ചോളം പാടശേഖര സമിതികളുണ്ട്. അപ്പൊ ഈ കെട്ടുകള് ഇവിടെ നിരന്തരമായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കടുക്കുഴി പൊട്ടി, ഇപ്പൊ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് വാവേർക്കടവ് വാവേർ ബണ്ട് പൊട്ടി, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ തെക്കേക്കടവ് ബണ്ട് പൊട്ടി, തെക്കേക്കെട്ട് ബണ്ട് പൊട്ടി. അപ്പൊ നിരന്തരമായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഒറ്റപ്പെട്ട സംഭവമല്ല. പക്ഷെ ഇതിന് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമുക്ക് ഇത് ഇവിടെ ഉൽപാദനം ക്ഷമത വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഈ കൃഷി ഇറക്കുന്നവർക്ക് ജലസേചനം, ബണ്ട് നിർമ്മാണം, electric electrification, transformer, pump set, പെട്ടിമ്പറകള്, തറകെട്ടൽ, ബണ്ട് കെട്ടൽ, ഇതിനൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
കോൾ മേഖലയിൽ വികസനത്തിനു വേണ്ടി വേൾഡ് ബാങ്കിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ് കോടി രൂപയാണ് കടമെടുത്തത്. ഈ തുക ചിലവഴിച്ചതിൽ കോടികളുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. നബാർഡ് വായ്പയായി അമ്പത്തിനാല് കോടി രൂപയും കേന്ദ്ര സർക്കാർ അനുവദിച്ച തുകയും കൂടി കൂട്ടിച്ചേർത്താൽ നാനൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയാണ് നൂറടിത്തോടിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചിലവഴിച്ചത് എന്നാണ് രേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ തുകയുടെ പ്രവർത്തനത്തിന്റെ ഫലം കർഷകർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഹെക്ടർ കൃഷിസ്ഥലത്ത് നിർമ്മാണ ഉൽപാദനക്ഷമത കൈവരുത്താനും കർഷകർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യമൊരുക്കാനും വേണ്ടിയാണ് എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയോളം രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് വിനിയോഗിച്ചത്. എന്നാൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി കോടികളുടെ അഴിമതിയാണ് കോൾ മേഖലയിൽ നടത്തിയിട്ടുള്ളതെന്നും ബി ജെ പി നേതാവ് പറഞ്ഞു.
വേൾഡ് ബാങ്കിൽ നിന്ന് മുന്നൂറ് കോടി രൂപ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. ആ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഒരു കർഷകനും ഇന്ന് കണ്ണീര് വരേണ്ട സാഹചര്യമില്ല.
ഇത്രയും തുക ചിലവഴിച്ചിട്ടും നിരന്തരം ബണ്ട് തകർന്ന് ദുരിതമനുഭവിക്കുന്ന അവസ്ഥയാണ് കർഷകർ നേരിടുന്നതെന്നും തൃശൂർ പൊന്നാനി മേഖലയിലെ വികസനത്തിന് വേണ്ടി ചിലവഴിച്ച ഫണ്ട് ഏതൊക്കെ മേഖലയിലാണെന്ന് സമഗ്രമായ ധവളപത്രം ഇറക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
അത്രയും നഷ്ടം വരുത്തിയത് ഇതിന്റെ കാരണക്കാർ ഒന്നാമത്തെ കക്ഷി കെ എൽ ഡി സി ആണ്.
അതുകൊണ്ട് കെ എൽ ഡി സിക്കെതിരെ, കെ എൽ ഡി സി ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തരമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാക്കണം. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ ഓരോ പ്രൊജക്റ്റും, ഇപ്പൊ നൂറടി തോടുമായി ബന്ധപ്പെട്ട വിഷയത്തില് നാനൂറ്റി ഇരുപത്തി ഒമ്പതോളം കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അമ്പത്തിമൂന്ന് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപ നബാർഡ് വായ്പയുണ്ട്. P C Chacko M P ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ എം പി ഫണ്ടിൽ നിന്ന് തന്നെ അന്ന് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം എം പി ആയിരിക്കുന്ന സമയത്ത് ഇതിന് മുൻകൈ എടുത്തുകൊണ്ടിട്ടുണ്ട്. ഇതിലൂടെ നമ്മൾ ഈ കൃഷി കാർഷിക പ്രശ്നത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ വിഷയത്തില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറ് എട്ട് കോടി രൂപ ഈ ഓരോ പ്രൊജക്ടിനും ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തനം കഴിഞ്ഞ അഞ്ച് വർഷമായി നടന്നു വരികയാണ്. എന്നാൽ ഈ രംഗത്തൊന്നും തന്നെ ഇതിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം നടന്നിട്ടില്ല. ബണ്ട് നിർമ്മാണം കാര്യക്ഷമമായി നടന്നിട്ടില്ല. തറകെട്ടൽ കാര്യക്ഷമമായി നടന്നിട്ടില്ല. എല്ലാ രംഗത്തും വലിയ അഴിമതിയാണ് ഈ രംഗത്ത് നടന്നിട്ടുള്ളത്. കോടികളുടെ അഴിമതിയാണ് ഓരോ പ്രൊജക്ടിലും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സമഗ്രമായ ഒരു വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
പതിനാലായിരം ഹെക്ടർ കൃഷിഭൂമി ഉൾപ്പെടുന്ന അൻപതിനായിരത്തോളം കർഷകർ പ്രതിസന്ധിയിലാക്കുന്ന ഈ വിഷയത്തിൽ കൃഷിവകുപ്പ് മന്ത്രി നേരിട്ട് സ്ഥലം സന്ദർശിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം തകർന്ന തെക്കേക്കെട്ട് ബണ്ട് പ്രദേശം സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ കെ സുരേന്ദ്രൻ.
കർഷകർക്ക് ഇരുപതിനായിരം രൂപയാണ് ഇവിടെ ഒരു ഏക്കറിന് ഇപ്പോ നഷ്ടം വന്നിരിക്കുന്നത്. അത് അവർക്ക് അവരുടെ എല്ലാ പ്രവർത്തനവും കഴിഞ്ഞു. ഇനി അവർക്ക് ഇത് പിന്നെ വളമിട്ട് കൊയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന അതിന്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞു കഴിഞ്ഞു. നടീൽ കഴിഞ്ഞു. നടീൽ നടത്തുകയാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വെള്ളം പമ്പ് ചെയ്ത് അദ്ദേഹം അവിടെ നടീൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം അതിലെ പകുതി പണി കഴിഞ്ഞു. അപ്പൊ ഇരുപതിനായിരം രൂപയോളം നഷ്ടം ഒരു കർഷകന് ഒരു ഏക്കറയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായി സർക്കാർ അനുവദിക്കണം. കൃഷി വകുപ്പ് അടിയന്തരമായി ഓരോ കർഷകനും ഇതിന്റെ ചെലവഴിച്ച തുക അടിയന്തരമായി അനുവദിക്കണം എന്ന് മാത്രമല്ല, അടിയന്തരമായി കൃഷി ഇറക്കാനുള്ള ഇവിടെ ബണ്ട് നിർമ്മാണം നടത്തണം, അടിയന്തരമായി നടത്തണം. എന്തുകൊണ്ട് ഇത്രയും വൈകിപ്പോകുന്നു? ഇപ്പൊ ഇന്നലെ പൊട്ടി, ഇന്നലെ തന്നെ പ്രവർത്തനം ആരംഭിക്കാമല്ലോ, അതിനുള്ള ഫണ്ട് ഉണ്ടല്ലോ. അപ്പൊ അതിന് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായും കർഷകരോട് ക്രൂരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. നമുക്ക് നെല്ലുൽപാദന രംഗത്ത് ഇപ്പൊ കേരളം രൂപീകരിക്കുന്ന സമയത്ത് അമ്പത്തഞ്ച് ലക്ഷം ഹെക്ടർ ഭൂമിയാ. ഇന്ന് വെറും പത്ത് ലക്ഷം ഹെക്ടർ ഭൂമിയിൽ താഴെയായി മാറിയിരിക്കുന്നു. കാരണം കൃഷി ഇറക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല, കാർഷിക മേഖലയിലേക്ക് ആളുകൾ വരാൻ തയ്യാറാകുന്നില്ല. അടിയന്തരമായി കൃഷി വകുപ്പ് മന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.
C N T V, Changaramkulam. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.